2024-ലെ ലോക്സഭാ ഇലക്ഷനിൽ Kannur എങ്ങോട്ടാണ് ചിന്തിക്കുന്നത്? Kannur ഇലെ വിജയം UDFിനോ LDFിനോ? 2019-ലെ കണക്കൊന്ന് പരിശോധിച്ച് നോക്കാം. 2019-ൽ കോൺഗ്രസ് 50.5 ശതമാനവും cpim 41.5 ശതമാനവും BJP 6.5 ശതമാനവും SDPI 0.8 ശതമാനം, മറ്റുള്ളവർ 0.2% വോട്ടാണ് നേടിയത്. 2019-ൽ ആകെ വോട്ടർമാരുണ്ടായിരുന്നത് 12,01,236 വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്. അതിൽ പോൾ ചെയ്തത് 10,53,842 വോട്ടാണ്. അതിൽ വാലിഡായിട്ടുള്ള വോട്ട് 10,50,014 വോട്ടും. പോളിംഗ് ശതമാനം 87.4%. UDFിനുണ്ടായിരുന്ന ഭൂരിപക്ഷം 94,559 വോട്ട്, അതായത് 9% വോട്ടിൻ്റെ ഭൂരിപക്ഷം. 3,828 വോട്ട് നോട്ടാക്കും കിട്ടി. 2019-ൽ 87.4% പോളിംഗാണ് നടന്നതെങ്കിൽ 2024-ൽ 76.89% മാത്രമാണ് നടന്നത്. കുറവ് 10.51%. 2024-ൽ ഓരോരോ നിയമസഭാ മണ്ഡലങ്ങളിലെ പോളിംഗ് ശതമാനം, ഈ Kannur ലോക്സഭയിൽ പെടുന്ന നിയമസഭകളുടെ പോളിംഗ് ശതമാനം നോക്കാം. ഇരിക്കൂർ 67.34%, തളിപ്പറമ്പ് 73.48%, അഴീക്കോട് 67.99%, Kannur 67.14%, ധർമ്മടം 69.99%, മട്ടന്നൂർ 71.26%, പേരാവൂർ 67.37%. ഇനി 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരെക്കൂടൊക്കെയാണ് എത്രയൊക്കെയാണ് ഭൂരിപക്ഷം നോക്കാം. തളിപ്പറമ്പ് cpm ആണ് ജയിച്ചത്, LDF ആണ് ജയിച്ചത് 22,689 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ. ഇരിക്കൂർ UDF ആണ് വിജയിച്ചത് 10,010 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ. അഴീക്കോട് cpm LDF ആണ് വിജയിച്ചത് 6,141 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ. Kannur അവിടെ LDF ആണ് വിജയിച്ചത്, അവിടെ 1,745 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് LDF Kannur വിജയിച്ചത്. അടുത്തത് ധർമ്മടമാണ്. ധർമ്മടം LDF ആണ് വിജയിച്ചത്. 95,000 വോട്ട് അവിടെ LDFന് നേടാൻ, 95,522 വോട്ട് നേടാൻ കഴിഞ്ഞു. 59.61 ശതമാനവും 50,125 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ധർമ്മടത്ത് LDF വിജയിച്ചത്. അടുത്തത് മട്ടന്നൂരാണ്. മട്ടന്നൂർ LDF ആണ് വിജയിച്ചത്. അവിടെ 96,123 29 വോട്ട് അവിടെ നേടാൻ കഴിഞ്ഞു. 61.97%.
963 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് LDF വിജയിച്ചത്. അടുത്തത് പേരാവൂറാണ്. പേരാവൂർ UDF ആണ് വിജയിച്ചത്. UDF 66,706 വോട്ടുകൾ നേടി. 46.93% വോട്ടും 3172 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് UDF അവിടെ നേടിയത്.